നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അങ്ങനെ വീണ്ടും പുതിയൊരു ആഴ്ച ആരംഭിക്കുകയാണ്. ഇന്ന് പുതിയൊരു ട്രേഡിംഗ് സെഷനിലോട്ട് നമ്മൾ കടക്കുകയാണ്. മെയ് മാസത്തിലെ ആദ്യത്തെ സെഷൻ എന്ന് പറയുന്നത് ഒരു ഫ്ലാറ്റ് നോട്ടിൽ തന്നെയായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. തുടർച്ചയായിട്ടുള്ള മൂന്ന് സെഷനുകളിലും നിഫ്റ്റിയെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് നോട്ടിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞൊരു സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് 24,346 എന്ന റേഞ്ചിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി US വിപണിയുടെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് വെള്ളിയാഴ്ച വളരെ ശക്തമായിട്ടുള്ളൊരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. S&P 500-നെ സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള 9 സെഷനുകളിലും നേട്ടത്തോടു കൂടിയിട്ട് വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. S&P 500 1.47% നേട്ടത്തിൽ 5686.67 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് 1.39% നേട്ടത്തിൽ 41,317.43 എന്ന റേഞ്ചിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നാസ്ഡാക്കും 1.51% നേട്ടത്തിൽ 17,977.73 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതോടുകൂടി ഏപ്രിൽ 2-ന് S&P 500 രേഖപ്പെടുത്തിയിട്ടുള്ള ആ ഒരു നഷ്ടം റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പ്രധാനമായിട്ടും എക്കണോമിക് ഡാറ്റകൾ പോസിറ്റീവായിട്ട് വന്നത് തന്നെയായിരുന്നു US വിപണിക്ക് കൂടുതൽ കരുത്ത് പകർന്നത്. ഒപ്പം ചൈന നെഗോഷിയേഷൻസിന് തയ്യാറാണെന്നുള്ള രീതിയിലുള്ള അപ്ഡേഷൻസ് വന്നതും വിപണിയിൽ വലിയൊരു ഊർജ്ജം പകർന്നിരുന്നു. പേറോൾ ഡാറ്റയായിരുന്നു പ്രധാനമായിട്ടും വന്നത്. ഏപ്രിൽ മാസത്തെ പേറോൾ ഡാറ്റ 1,177,000 ആയിട്ട് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇത് അനലിസ്റ്റുകൾ എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും ഉയർന്ന കണക്കുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് 4.2% രേഖപ്പെടുത്തിയിരുന്നത്. അത് എക്സ്പെക്ടേഷൻസിന് അനുസൃതമായിട്ടുള്ള കണക്കുകൾ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പേറോൾ ഡാറ്റ വന്നതോട് കൂടിയിട്ട് വിചാരിച്ച അത്ര തന്നെ മാന്യ ഭീഷണി അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളൊരു കണക്കുകളിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതോടൊപ്പം US futures ഇന്നത്തെ വിപണിയിൽ ഒരു ഇടിവോട് കൂടിയിട്ടാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത് കാണാം. ഏഷ്യൻ വിപണികളിൽ ഭൂരിഭാഗം ഏഷ്യൻ സൂചികകളും ഇന്ന് ഹോളിഡേ പ്രമാണിച്ചിട്ട് അവധിയാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നിപ്പോൾ ഒരു പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. 108 പോയിന്റിന്റെ നേട്ടത്തിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ടെക്നിക്കൽസ് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് നിലവിലെ ഒരു സ്ട്രാറ്റജി ബൈ ഓൺ ഡിപ്പ് എന്നൊരു സ്ട്രാറ്റജി പ്രായോഗികമാക്കാമെന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. 24,500 24,600 എന്നൊരു നില മറികടന്നാൽ മാത്രമേ സൂചിക 24,800 25,000 എന്ന റേഞ്ചിലേക്ക് പോവുകയുള്ളൂ എന്നാണ് പറയുന്നത്. 24,000 23,800 എന്ന റേഞ്ച് നമുക്കൊരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാമെന്ന് പറയുന്നു. 24,200-ലാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് എന്നാണ് മറ്റൊരു അനലിസ്റ്റ് പറയുന്നത്. ഈ ലെവലിന്റെ മുകളിൽ തുടരുകയാണെങ്കിൽ 24,600 24,800 എന്ന ലെവലിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കൊട്ടക് സെക്യൂരിറ്റീസിലെ അമോൾ അത്വാലെ അഭിപ്രായപ്പെടുന്നത്.
24,200 എന്നൊരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ 24,050, 23,900 എന്ന റേഞ്ചിൽ അടുത്ത സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ 54,000, 54,300 എന്ന നിലയിൽ തുടരുന്നിടത്തോളം സൂചിക പോസിറ്റീവായിട്ട് തന്നെ തുടരുമെന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. 56,000 മറികടക്കുകയാണെങ്കിൽ 56,500 വരെ പോയേക്കാമെന്ന് അഭിപ്രായപ്പെടുന്നു. 55,000 ബ്രേക്ക് ചെയ്താൽ 54,300 എന്ന ലെവൽ വരെ എത്തിയേക്കാമെന്നാണ് സാംകോ സെക്യൂരിറ്റീസിലെ ദുബേഷ് തമേജ അഭിപ്രായപ്പെടുന്നത്. അതായത് 55,000, 54,300 എന്ന ലെവലുകളിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ 0.2% ഒരു വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. 18.26 എന്നൊരു ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. ഇന്നിപ്പോൾ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ Mahindra and Mahindra, Indian Hotels, Coforge, Bombay Dyeing and Manufacturing Company, Computer Age Management Services, CCL Products, Capri Global Capital, Cigniti Technologies, Jammu and Kashmir Bank, Nureca, Unicommerce, Zee Media പോലുള്ള കമ്പനികൾ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. നാളെ പ്രധാനമായിട്ടും Bank of Baroda, Godrej Consumer Products, BSE, Polycab, Paytm, Hindustan Petroleum Corporation, KEI Industries, Poly Medicure, Piramal Enterprise, Kansai Nerolac Paints, Aadhar Housing Finance, Vedant Fashions, Alembic Pharmaceuticals, JBM Auto, Mahanagar Gas, Kajaria Ceramics, Paradeep Phosphate പോലുള്ള കമ്പനികളാണ് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുക. കഴിഞ്ഞൊരു സെഷനിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഒപ്പം തന്നെ ശനിയാഴ്ചത്തെ ദിവസങ്ങളിൽ റിസൾട്ടുകൾ അനൗൺസ് ചെയ്ത പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കാം. SBI result announce ചെയ്തിരുന്നു. പ്രോഫിറ്റിൽ 9.9% ഇടിവാണ് രേഖപ്പെടുത്തിയത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 2.7% വർദ്ധിച്ചിരുന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസി 4 മടങ്ങ് ഉയർന്നിട്ടുണ്ട്. ഗ്രോസ് NPA നല്ല രീതിയിൽ ഇംപ്രൂവ് ആയിട്ടുണ്ട്. നെറ്റ് NPAയും 0.47% കുറഞ്ഞിട്ടുണ്ട്. ബോർഡ് ഇപ്പോൾ ഒരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. 15 രൂപ 90 പൈസ എന്ന റേഞ്ചിലാണ് നൽകുക. അതോടൊപ്പം FY26-ലേക്ക് അവർ 25,000 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ പ്രോഫിറ്റ് 14% കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 5.4% ഉയർന്നിട്ടുണ്ട്. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസി 244% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. ഗ്രോസ് NPA 1.42% കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് NPA 0.31% രേഖപ്പെടുത്തിയിട്ടുണ്ട്. indian ബാങ്കിന്റെ നെറ്റ് പ്രോഫിറ്റ് 32% ഉയർന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 6.2% വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രോസ് NPA 3.9% കുറഞ്ഞിട്ടുണ്ട്. നെറ്റ് NPA 1.9% കുറഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡെപ്പോസിറ്റ് സർവീസസ് അഥവാ CDSLന്റെ റിസൾട്ടുകളും വന്നിരുന്നു. അവരുടെ പ്രോഫിറ്റ് 22% കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. വരുമാനം 6.7% ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി ഇപ്പോൾ ഒരു ഫൈനൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. 12 രൂപ 50 പൈസ റേഞ്ചിലാണ് ഡിവിഡൻഡ് നൽകുന്നത്. അവന്യൂ സൂപ്പർ മാർട്സിന്റെ റിസൾട്ടുകൾ വന്നിരുന്നു. പ്രോഫിറ്റ് 2.2% കുറഞ്ഞു. വരുമാനം 16.9% ഉയർന്നിട്ടുണ്ട്.
ആസാദ് എഞ്ചിനീയറിംഗിന്റെ പ്രോഫിറ്റ് 32% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർദ്ധമാൻ ടെക്സ്റ്റൈൽസിന്റെ പ്രോഫിറ്റ് 18.3% ഉയർന്നു. വരുമാനം 2% വർധനവ് രേഖപ്പെടുത്തി. വോൾട്ടാംപ് ട്രാൻസ്ഫോമേഴ്സിന്റെ പ്രോഫിറ്റ് 3.5% വർദ്ധിച്ചു. വരുമാനം 24% മുന്നേറ്റം രേഖപ്പെടുത്തി. ബോർഡ് 100 രൂപ ഡിവിഡൻഡ് നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഡിവിഡൻഡാണ് നൽകുന്നത്. PNB gills ആണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. പ്രോഫിറ്റ് 10% വർദ്ധിച്ചു. വരുമാനം 11% കുറഞ്ഞിട്ടുണ്ട്. ആർക്കെൻ കെമിക്കൽസിന്റെ റിസൾട്ടുകൾ വന്നിരുന്നു. പ്രോഫിറ്റ് 6.7% ഇടിഞ്ഞിട്ടുണ്ട്. വരുമാനം 21.7% വർദ്ധിച്ചിട്ടുണ്ട്. സനോഫി കൺസ്യൂമർ ഹെൽത്ത് കെയറിന്റെ റിസൾട്ടുകളിൽ പ്രോഫിറ്റ് 20% കുറഞ്ഞു. വരുമാനം 22% ഇടിഞ്ഞു. ഗ്രാവിറ്റ ഇന്ത്യയുടെ പ്രോഫിറ്റ് 36% വർദ്ധിച്ചു. വരുമാനം 20% വർദ്ധിച്ചിട്ടുണ്ട്. ബോർഡ് ഇപ്പോൾ 6 രൂപ 35 പൈസ റേഞ്ചിൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. RR കേബിളിന്റെ പ്രോഫിറ്റ് 64% വർദ്ധിച്ചു. വരുമാനം 26.4% ഉയർന്നിട്ടുണ്ട്. സൺടെക് റിയൽറ്റിയുടെ പ്രോഫിറ്റ് 50% കുറഞ്ഞിരിക്കുന്നു. വരുമാനവും 52% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. city union ബാങ്കിന്റെ പ്രോഫിറ്റ് 13% വർദ്ധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 9.8% ഉയർന്നിട്ടുണ്ട്. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസ് 143% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയത്. ഗ്രോസ് NPA 3.9% കുറഞ്ഞിട്ടുണ്ട്. എയ്തർ ഇൻഡസ്ട്രീസിന്റെ പ്രോഫിറ്റ് 50.3 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തി. 1.4 കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് 50 കോടി രൂപയുടെ പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം 104% മുന്നേറ്റം രേഖപ്പെടുത്തി. മരീക്കോയുടെ പ്രോഫിറ്റ് 7.8% ഉയർന്നു. വരുമാനം 19.8% വർദ്ധിച്ചിട്ടുണ്ട്. ബോർഡ് ഇപ്പോൾ 7 രൂപ ഡിവിഡൻഡായി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന്റെ നെറ്റ് പ്രോഫിറ്റ് 30% വർദ്ധിച്ചിരിക്കുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 13% ഉയർന്നിട്ടുണ്ട്. തത്വ ചിന്തൻ ഫാർമ കെമിക്കൽസിന്റെ പ്രോഫിറ്റ് 89% ഇടിഞ്ഞിരിക്കുന്നു. വരുമാനം സെയിൽസ് 9% കൂടിയിട്ടുണ്ട്. പരാഗ് മിൽക്ക് ഫുഡ്സിന്റെ നെറ്റ് പ്രോഫിറ്റ് 26 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തി. 167% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം 16% മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നു. ജിൻഡാൽ സോയുടെ റിസൾട്ടുകൾ നോക്കാം. അവരുടെ റവന്യൂ 7% ഇടിയുകയാണ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് 42% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയുമാണ് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള കമ്പനികൾ. ഇനി റിസൾട്ട് കൂടാതെ ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. AU small finance ശ്രദ്ധിക്കാവുന്നതാണ്. ഇന്നിപ്പോൾ ഈ ഒരു ഓഹരിയിൽ block deal നടന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ട്രൂ നോർത്ത്, സിൽവർ ലീഫ് ഓക്ക് പോലുള്ള കമ്പനികളാണ് AU small ഫിനാൻസിന്റെ ഓഹരികൾ വിറ്റഴിക്കുന്നത്. 92.3 ലക്ഷം ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. 650 രൂപ നിരക്കിലായിരിക്കും ഈ ഒരു ഫ്ലോർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇർക്കോൺ ഇന്റർനാഷണൽ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് നോർത്ത് ഈസ്റ്റേൺ ഇലക്ട്രിക് പവർ കോർപ്പറേഷനിൽ നിന്ന് 458.14 കോടി രൂപയുടെ കരാർ ലഭിച്ചിട്ടുണ്ട്. ആസാദ് എഞ്ചിനീയറിംഗ് റിസൾട്ട് അല്ലാതെ അവരെ സംബന്ധിച്ച് ഒരു ലോങ് ടേം അഗ്രിമെന്റ് കൂടി ഒപ്പുവെച്ചിട്ടുണ്ട്. GE steam power കമ്പനിയുമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ധാരണ ഒപ്പുവച്ചിരിക്കുന്നത്. 452.48 കോടി രൂപയുടെ ഒരു കരാറിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. BSE ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ ഒരു ഷെയർ പർച്ചേസ് അഗ്രിമെന്റിൽ ഒപ്പുവച്ചിട്ടുണ്ട്. AV financial experts നെറ്റ്വർക്കുമായിട്ടാണ് ധാരണയായിരിക്കുന്നത്. 16.9 കോടി രൂപയ്ക്ക് കമ്പനിയുടെ BSEയുടെ BSE institute വിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ധാരണയായിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ 500 കോടി രൂപ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി സമാഹരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. GOCL corporation ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ സബ്സിഡിയറി വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ലഭിച്ചുവെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോളോ ഡിഫൻസിനായിരിക്കും ഇത് വിറ്റഴിക്കുന്നത്. 107 കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക. ടാറ്റ സ്റ്റീൽ ശ്രദ്ധിക്കാവുന്നതാണ്. LIC ഇപ്പോൾ ഈ ഒരു ടാറ്റ സ്റ്റീലിലുള്ള സ്റ്റേക്ക് ഉയർത്തിയിട്ടുണ്ട്. 5.83% നിന്നും 7.85% ഉയർത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണക്കുകൾ വരുന്നത്. NTPC ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ സബ്സിഡിയറി ആയിട്ടുള്ള NTPC renewable energy അവരുടെ മൂന്നാമത്തെ അതോടൊപ്പം ഫൈനൽ ഫേസ് ആയിട്ടുള്ള 60 മെഗാവാട്ടിൻ്റെ കപ്പാസിറ്റിയുടെ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ ആരംഭിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടിയിട്ട് NTPCയുടെ മൊത്തം കൊമേഴ്ഷ്യൽ കപ്പാസിറ്റി 80,155 മെഗാവാട്ട് ആയിട്ടുണ്ട്. അദാനി പോർട്സ് നമുക്ക് ഇന്നും ശ്രദ്ധിക്കാവുന്നതാണ്. കഴിഞ്ഞൊരു സെഷനിൽ വളരെ സ്ട്രോങ് നോട്ടിൽ അവസാനിക്കാൻ സാധിച്ചിരുന്നു. അദാനി പോർട്സിന്റെ ബിസിനസ് അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാർഗോ വോളിയത്തിൽ 4% ഇയർ ഓൺ ഇയർ ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ലോജിസ്റ്റിക്സ് റെയിൽ വോളിയവും 17% ഇയർ ഓൺ ഇയർ വളർച്ച രേഖപ്പെടുത്തിയതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്നത്തെ ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന കുറച്ച് സ്റ്റോക്കുകൾ ക്വിക്കായി നോക്കാം. ക്രെഡിറ്റ് ആക്സസ് ഗ്രാമീൺ ബാങ്കിന് ഒരു ബൈ ഇനിഷ്യേറ്റീവ് സ്വീകരിക്കാവുന്നതാണ്. 1162 രൂപയിൽ പൊസിഷൻ എടുക്കുക. സ്റ്റോപ്പ് ലോസായി കണക്കാക്കേണ്ടത് 1138 രൂപയാണ്. ടാർഗറ്റ് 1208 രൂപയാണ്. ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് ഈ സ്റ്റോക്ക് സജസ്റ്റ് ചെയ്യുന്നത്. സന്തൂർ മാംഗനീസ് ആൻഡ് അയൺ ഓസ് 479 രൂപയ്ക്ക് വാങ്ങാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് കൺസിഡർ ചെയ്യേണ്ടത് 470 രൂപയിലാണ്. ടാർഗറ്റ് 497 രൂപയാണ്. ഗോദ്രേജ് പ്രോപ്പർട്ടീസിൻ്റെ ഓഹരികളിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാം. 2240 രൂപയിലാണ് വാങ്ങേണ്ടത്. സ്റ്റോപ്പ് ലോസ് കണക്കാക്കേണ്ടത് 2080 രൂപയാണ്. ടാർഗറ്റ് 2500 ടു 2600 ആണ്. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഓറിയന്റ് ഇലക്ട്രിക്കിന്റെ ഓഹരികളിലും നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാവുന്നതാണ്. 239.64 രൂപയിൽ വാങ്ങാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് 220 രൂപയിലാണ് കൺസിഡർ ചെയ്യേണ്ടത്. ടാർഗറ്റ് 264 ടു 270 രൂപ റേഞ്ചിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. ജ്യോതി CNC ഓഹരികൾ ഒരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 1108 രൂപയിൽ നമുക്ക് ബൈ ചെയ്യാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയി കൺസിഡർ ചെയ്യേണ്ടത് 1030 രൂപയാണ്. ടാർഗറ്റ് 1250 ടു 1300 രൂപ റേഞ്ചിൽ ടാർഗറ്റ് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെയാണ് ഈ സ്റ്റോക്കുകളാണ് നമുക്ക് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നത്.